Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാനിവിടെ muringayila വെച്ചിട്ടുള്ള രണ്ട് റെസിപ്പീസാണ് ഷെയർ ചെയ്യുന്നത്. മുരിങ്ങയിലയുടെ ഗുണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മുരിങ്ങയിലയിൽ വൈറ്റമിൻസും മിനറൽസും മാത്രമല്ല അമിനോ ആസിഡ്സ്, ആൻറ്റി ഓക്സിഡൻസ് തുടങ്ങിയവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻസിൽ vitamin A, vitamin B, B2, B3, പിന്നെ വൈറ്റമിൻ സി, ഇത് കൂടാതെ magnesium, calcium, iron, zinc, potassium, phosphorus ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് അത് സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും ഒക്കെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. പ്രമേഹവും രക്തസമ്മർദ്ദമൊക്കെ കുറയ്ക്കുന്നതിനും ലിവറിൻ്റെ ആരോഗ്യത്തിനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും muringayila നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി സഹായിക്കും. മുരിങ്ങയിലയിൽ 18 ടൈപ്പ് അമിനോ ആസിഡ്സാണ് അടങ്ങിയിട്ടുള്ളത്. muringayila നമുക്ക് ഏത് രീതിയിലുള്ള ഭക്ഷണത്തിൻ്റെ കൂടെയും ഉൾപ്പെടുത്താവുന്നതാണ്. ഞാനിവിടെ ഇത് വെച്ചിട്ടിന്ന് തയ്യാറാക്കുന്നത് ഒരു സാമ്പാറാണ് ആദ്യം തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഈ ചുവന്ന പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അര കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ്. ഈ ചുവന്ന പരിപ്പ് നമ്മൾ കുതിർത്തി വെക്കേണ്ട കാര്യമൊന്നുമില്ല, കുക്കറിൽ ഇടേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇത് നമുക്ക് മൺചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു തക്കാളി മുറിച്ചതും 2-3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കുറച്ച് ചുവന്നുള്ളിയാണ്. ഒരു 15 ചുവന്നുള്ളി ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേവിക്കാനായിട്ട് വയ്ക്കാം. muringayila ചേർത്തിട്ടുള്ള sambar തയ്യാറാക്കുമ്പം ഇതിൻ്റെ കൂടെ ഞാൻ വേറെ കഷ്ണങ്ങളൊന്നും ചേർക്കുന്നില്ല, തക്കാളി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി ചെറിയ ചൂടുവെള്ളത്തിൽ കുതിർത്താനായിട്ടൊന്ന് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ 2 വെളുത്തുള്ളി അല്ലിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ പറയാനായിട്ട് വിട്ടുപോയതാണ്. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാനത് രണ്ടായിട്ട് മുറിച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന പുളിയാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് പുളിയൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. ചില പുളിക്ക് പുളി അധികം ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് വേണം ചേർക്കാൻ. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ 1 ടീസ്പൂൺ ഉപ്പായിരുന്നു ചേർത്തിട്ടുണ്ടായിരുന്നത്. പുളിയുടെ വെള്ളം ഇതിലേക്ക് ചേർക്കുമ്പം സാമ്പാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ചേർക്കാം. ഉപ്പ് ചേർത്ത് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം. പുളി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. ഇത് നമുക്ക് അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കാം. 1 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. നന്നായിട്ട് ചൂടായ ഓയിലിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് 4-5 ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞതിട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ sambar പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് മൂപ്പിച്ചെടുക്കാം. പാനിൻ്റെ ചൂട് തന്നെ മതി. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് കിട്ടും. സ്റ്റൗ ഓഫ് ചെയ്താലും കുഴപ്പമില്ല. പൊടി കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ സാമ്പാറിനൊരു കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിത് പരിപ്പ് വേവിച്ച് വെച്ചതിലേക്ക് മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ മുരിങ്ങയിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ 1 കപ്പ് muringayila എടുത്തിട്ടുണ്ട്. muringayila നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇല മാത്രമായിട്ടൊന്ന് അടർത്തി എടുത്താണ് അതിൻ്റെ തണ്ടൊക്കെ മാറ്റിയിട്ട്. ഈ muringayila വേകാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മുടെ ഈ കറി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ മുരിങ്ങയിലയും കൂടെ നന്നായിട്ട് വെന്ത് കിട്ടും. muringayila ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഞാൻ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഷുഗറാണ് ചേർത്തിട്ടുള്ളത്. സാമ്പാറിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ അഡ്ജസ്റ്റ് ആവാൻ വേണ്ടി ഷുഗറോ ശർക്കരയോ അല്പം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെക്കാം. 2 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് തിളച്ച് കിട്ടും. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ദോശയുടെ ഇഡലിയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് വളരെ നല്ലൊരു കറിയാണ്. നമ്മുടെ ശരിക്കുള്ള സാമ്പാറിൽ ധാരാളം കഷ്ണങ്ങളൊക്കെ നമ്മളിട്ട് ചെയ്യാറുണ്ട്. muringayila sambar വയ്ക്കുമ്പോൾ അതിൽ വേറെ കഷ്ണങ്ങളൊന്നും ആവശ്യമില്ല, ഇത്രയും മാത്രം മതി. അപ്പം ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതൊന്ന് muringayila കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി നമുക്ക് അടുത്തൊരു റെസിപ്പിയിലേക്ക് പോകാം. റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1 കപ്പ് muringayila എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചേർക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് തേങ്ങയും ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി, പുളി, പച്ചമുളകിന് പകരം ഞാൻ കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഉഴുന്ന് പരിപ്പും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകിയത് 1 കപ്പാണ് എടുത്തിട്ടുള്ളത്. അതായത് ഉഴുന്ന് പരിപ്പ് 1 ടേബിൾ സ്പൂണും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഓയിൽ ചൂടായി വന്നപ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഉഴുന്ന് പരിപ്പ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കാന്താരി മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കാന്താരി മുളക് ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അതിന് പകരം പച്ചമുളകാണെങ്കിലും ചേർത്താൽ മതി, നമ്മുടെ കയ്യിൽ ഉള്ളതുപോലെ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മുരിങ്ങയിലയും കൂടെ ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. muringayila ചേർത്ത് നമുക്ക് ഒരുപാട് വിഭവങ്ങൾ തയ്യാറാക്കാം. നമ്മൾ പലഹാരങ്ങൾ തയ്യാറാക്കുമ്പോൾ, ദോശയൊക്കെ ഉണ്ടാക്കുമ്പം അതിനകത്ത് വേണേലും muringayila ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പുട്ടൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് വഴറ്റിയിട്ട് നമുക്കതിലേക്ക് പുട്ടിൻ്റെ പൊടിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ muringayila കൊണ്ടുള്ള പുട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മളിപ്പോൾ muringayila വഴറ്റിയിട്ട് അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന തേങ്ങയും കൂടെ ചേർത്തിട്ടുണ്ട്. 1 കപ്പ് തേങ്ങ ചിരകിയതായിരുന്നു എടുത്തത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. പുളിയും കൂടെ ഇതിനകത്തിട്ട് വഴറ്റിയെടുക്കാം. പുളിയുടെ കായൊക്കെ കളഞ്ഞിട്ട് വേണം ഇടാനായിട്ട്. നമ്മളിത് മിക്സിയിൽ അരച്ചെടുക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മളിപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനിതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. muringayila chammanthi നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള chammanthi യാണ്. മാത്രമല്ല നല്ല ഹെൽത്തിയുമാണ്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. നമ്മൾ സാധാരണ chammanthi യൊക്കെ തയ്യാറാക്കുമ്പം ഇതൊന്ന് ഉരുട്ടിയാണല്ലോ എടുക്കാറുള്ളത്. അതുപോലെ നമ്മുടെ muringayila chammanthi നമുക്കിതൊന്ന് ഉരുട്ടിയെടുത്ത് വെക്കാം. muringayila ചേർത്ത് ഹെൽത്തി ആയിട്ടുള്ള രണ്ട് റെസിപ്പിയും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും അതിന് നല്ലൊരു കമൻറ്റ് തരാനും ഒന്നും മറക്കരുതേ. പിന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിപ്പോൾ chammanthi ഇവിടെ ഒന്ന് ഉരുട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള muringayila chammanthi യും അതുപോലെ muringayila sambar ഉം നമ്മളിവിടെ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന രണ്ട് റെസിപ്പീസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.